Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ ബി ജെ പിക്കുള്ളിൽ അവ്യക്തതയുണ്ട് എന്നതാണ്. സ്ഥാനാർത്ഥി ചർച്ചയ്ക്കായി ചേർന്ന കോർ കമ്മിറ്റി യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇന്നിപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാവിലെ സംസാരിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളതാണ്, ഒരു മികച്ച സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്താണ് തീരുമാനമാകാതെ പിരിയാനുള്ള സാഹചര്യം? ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതൊരു വ്യക്തതയാകുമോ?
വരും ദിവസങ്ങളിൽ അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും, അതിൽ സംശയം വേണ്ട. കാരണം ഇപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ അധ്യക്ഷതയിൽ തന്നെയാണ് ചേർന്നത്. ആ യോഗത്തിൽ വെച്ച് ഒരു തീരുമാനത്തിലേക്ക്, സ്ഥാനാർത്ഥി ആര് എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. കാരണം രണ്ട് അഭിപ്രായം ഉയർന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇനി കൂടുതൽ പണം ചിലവാ ചിലവഴി കൂടുതൽ നേതാക്കളുടെ സമയം അതിലേക്ക് ചുരുക്കുക, അത്തരം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതിൽ നല്ലത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എന്ന് ചിലർ അഭിപ്രായമുയർത്തി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തീരുമാനം ആകാതെ പിരിഞ്ഞത്. പക്ഷേ സംസ്ഥാന അധ്യക്ഷനെയും അതോടൊപ്പം ജില്ലാ നേതൃത്വത്തെയും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഈ കോർ കമ്മിറ്റി യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം ബി ജെ പിയുടെ ഒരു പ്രഖ്യാപനം വന്നേക്കും.
ശരി, അതാണ് അടുത്ത ദിവസങ്ങളിലൊക്കെ ബി ജെ പിയുടെ പ്രഖ്യാപനം ഉണ്ടാകും സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട്. ഇന്ന് ചേർന്ന യോഗത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്തത്.